Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നേരെ വീഡിയോയിലേക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ സാമൂഹിക സുരക്ഷ ക്ഷേമ pension വാങ്ങുന്ന 62 ലക്ഷം പേർക്കുള്ള അറിയിപ്പാണ്. ഒക്ടോബർ മാസത്തെ pension വിതരണം പൂർത്തിയായി കഴിഞ്ഞപ്പോഴാണ് അറിയിപ്പ് എത്തിയത്. നവംബർ മാസത്തിലെ kshema pension ഉടനെ വരും. ഈ മാസം നേരത്തെ വരും. 20-ാം തീയതിക്ക് ഉള്ളിൽ തന്നെ വിതരണം തുടങ്ങും എന്നാണ് ധനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ അറിയിച്ചിരിക്കുക. കാരണം ഡിസംബറിൽ തെരഞ്ഞെടുപ്പാണ്, ഡിസംബർ അവസാനം തെരഞ്ഞെടുപ്പാണ്. അപ്പം ഡിസംബറിലെ തുകയും നേരത്തെ പ്രതീക്ഷിക്കാം. മാത്രമല്ല, ഒട്ടേറെ 2000-ൻ്റെ ആദ്യ വിതരണമായിരിക്കും നവംബറിൽ നടക്കുക. അങ്ങനെയാണെങ്കിൽ കുടിശ്ശിക തുക അടക്കം 3200 എത്തിച്ചേരും. ഇതോടെ കുടിശ്ശിക വിതരണം പൂർത്തിയാകും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ.